നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. പിന്നെ ഇവിടെ ഫാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ചെറിയൊരു സൗണ്ട് ഉണ്ടാകും. ഞാൻ ഇതിന് വേണ്ടിയിട്ട് പ്രിപ്പറേഷൻസ് ചെയ്തതെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഇങ്ങനത്തെ ഒരു സ്മോൾ ബാഗാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിത് ലാപ്ടോപ്പ് മേടിച്ചപ്പോൾ എനിക്ക് കിട്ടിയൊരു ഫ്രീ ബാഗാണ്. അപ്പോൾ അതിലാണ് ഇപ്പോൾ ഒരു ഒരു റൂമുണ്ട്, പിന്നെ ഒരെണ്ണം, പിന്നെ അതിൻ്റെ ഉള്ളിൽ നമുക്കൊരു സ്പേസ് ഉണ്ടെന്നേ ഉള്ളൂ. അങ്ങനെ ഒരു ചെറിയൊരു ബാഗാണിത് കണ്ടോ, ചെറിയൊരു സ്മോൾ ബാഗ് പോലെ തന്നെയാണ്. അപ്പം ഇതിലാണ് എൻ്റെ അത്യാവശ്യം ഡ്രസ്സും കാര്യങ്ങളൊക്കെ വയ്ക്കാമെന്ന് വിചാരിക്കുന്നത്. ഒരുപാട് ഡ്രസ്സൊന്നുമില്ല, ഒരു നാല് ജോഡി അഞ്ച് ജോഡി അത്രയൊക്കെ ഞാൻ എടുക്കുന്നുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് ഫാൻസി ഐറ്റംസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കടയിൽ പോയിട്ട് മേടിച്ചാണ്. ഇത് പൊട്ടാണ്, സ്റ്റിക്കർ പൊട്ടാണ്. ഞാൻ കുറേ പണ്ട് ഞാൻ സ്റ്റിക്കർ പൊട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. അപ്പം ഇവിടെ ഈ നെറ്റിയുടെ ഇവിടെ ചെറിയ ചെറിയ പാട് വീഴാൻ തുടങ്ങി സ്റ്റിക്കർ പൊട്ട് കണ്ടിന്യൂസ് ചെയ്യുന്നതുകൊണ്ട്. പിന്നെ ഞാനത് സ്റ്റോപ്പ് ചെയ്തതാണ്. പിന്നെ ഇപ്പോൾ ഒരു യാത്ര പോകുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇത് മേടിച്ചത്. പിന്നെ ഞാൻ കുറച്ച് ഇയറിങ്സ് മേടിച്ചു. അപ്പം ഈ ഒരു ഇയറിങ്സേ ഉള്ളൂ ഇപ്പം എനിക്ക്. അപ്പം ഞാൻ മേടിച്ചിരിക്കുന്ന ഇയറിങ്സ് കാണിച്ചുതരാം. ഇതാണ് ഒരു ഇയറിങ്സ്. ഇതിന് വന്നിട്ട് മുപ്പത് രൂപയാണ് ഈ ഒരു ഇയറിങ്സിൻ്റെ റേറ്റ്. പിന്നെ ഞാൻ റോൾഡ് ഗോൾഡിൻ്റെ ഒരു മാല മേടിച്ചു. കാരണം എനിക്ക് ഗോൾഡിനോടൊന്നും അത്ര ഇഷ്ടമില്ല. പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഗോൾഡ് കവറിങ്ങിൻ്റെ മാല മേടിച്ചത്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാണ് എങ്ങനെയൊക്കെയാണ്. ഈ ഒരു ടൈപ്പ് മാലയാണ് മേടിച്ചിരിക്കുന്നത്. ഇത് പോലത്തെ ഒരെണ്ണം കൂടെ മേടിച്ചിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യാൻ ഗോൾഡ് കവറിങ് ആണ് കേട്ടോ. ഇതാണ് മാല ഒരെണ്ണം. പിന്നെ വന്നിട്ട് ഈ ഒരു ഇയറിങ്സ് ആണ്. ഇതിനും ഒരു മുപ്പത് രൂപയാണ്. അവിടെ എല്ലാത്തിനും മുപ്പത് രൂപ റേറ്റ്. നല്ല ലെങ്തി ആയിട്ടുള്ള ഇയറിങ്സും ഇഷ്ടമാണ്. പിന്നെ ചെറിയ ടൈപ്പ് ഇയറിങ്സ് ആണ്. എനിക്ക് ഹാങ് ചെയ്യുന്ന ഇയറിങ്സ് ആണ് പറ്റുന്നത്. മറ്റേ സ്റ്റഡ് മോഡൽ എനിക്ക് പറ്റില്ല, കാരണം എൻ്റെ ചെവിക്ക് അലർജിക്കാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഇയറിങ്സ് ഹാങ് ചെയ്തതെന്നാണ് കൂടുതലും മേടിക്കുന്നത്. ഇതും വേറൊരു ടൈപ്പ് ഇയറിങ്സ് ആണ്. ഇതിന് മുപ്പത് രൂപയാണ് വരുന്നത്. ഈ ടൈപ്പാണ് ഇയറിങ്സ്. പിന്നെ ഉള്ളത് ഈ ഒരു ടൈപ്പ് ഇയറിങ്സ് ആണ്. ഇത് മുപ്പത് രൂപയാണ് വന്നത്. അപ്പം മൊത്തം നാല് ജോഡി ഇയറിങ്സ് ഞാൻ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് തലയിലിടുന്ന മുഷാണ്. അപ്പം ഇത് ഇടാറുണ്ട്, ക്ലിപ്പ് ഇടാറുണ്ട്. പിന്നെ ക്ലിപ്പ് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ മോനിന് ചെറിയൊരു പരിപാടിയുണ്ട്, അവൻ ഊരിയെടുക്കും. അപ്പം പിന്നെ ഇതാണ് നല്ല നല്ലതെന്ന് തോന്നി, അതാണ് ഇത് മേടിച്ചത്. അപ്പം ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഫാൻസി ഐറ്റംസ് മേടിച്ചത് കേട്ടോ. ഫോൺ യൂസ് ചെയ്യുന്നത് എൻ്റെ അൾട്രയുടെ ഫോണാണ്. അപ്പം അതിലാണ് കൂടുതലും വീഡിയോസ് എടുക്കാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ അതല്ലാണ്ട് എസ് ട്വൻറ്റി ത്രീ എഫ് ഇയുടെ മൊബൈലുണ്ട് സാംസങ്ങിൻ്റെ തന്നെ. അതും അൾട്രയിലും കൂടിയാണ് ഞാൻ വീഡിയോസ് എഡിറ്റ് ചെയ്തിടാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ മേടിച്ച ഫോണ് ഇതായിരുന്നു. ഇത് S twenty three F E ആണ്. അപ്പോൾ എനിക്ക് ഇതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മോഡൽ ഫോണെന്ന് പറയുന്നത്. ഇതിൻ്റെ ബോഡി ഷേപ്പ് വരുന്നത് മെറ്റാലിക്കാണ് കേട്ടോ. ഈ ഒരു കളറ് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അൾട്രയുടെ ഫോണിൽ ഈ ഒരു കളറ് നോക്കിയിട്ട് കിട്ടിയില്ല. അപ്പം ഞാൻ ഒരു പർപ്പിൾ കളറാണ്, ലാവൻഡർ കളറാണ് അൾട്രയുടെ ഫോണിന് എടുത്തിരിക്കുന്നത്. ഇതാണ് ഫോണ്. ലൈറ്റ് വെയിറ്റാണ് ഈ ഫോണ്. ഇതിനേക്കാളും ഇച്ചിരി വെയിറ്റ് കൂടുതലാണ് അൾട്രയുടെ ഫോണ്. അൾട്ര എസ് ട്വൻറ്റി ഫോറാണ് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ പിന്നെ വരുന്ന അതിൻ്റെ ചാർജർ, അതായത് സാംസങ്ങിൻ്റെ തന്നെ എസ് ട്വൻറ്റി ത്രീ എഫ് ഇയുടെ തന്നെ ചാർജറാണിത്. ഇത് തന്നെ നമുക്ക് അൾട്രയിൽ യൂസ് ചെയ്യാം. മേക്കപ്പ് ഒന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. എനിക്കങ്ങനെ മേക്കപ്പ് ഒന്നും ഇടുന്നത് ഇഷ്ടമല്ല. സാധാ നോർമൽ മേക്കപ്പ് തന്നെയാണ് ഇഷ്ടം. പിന്നെ അതിന് വേണ്ടിയിട്ട് ഇപ്പം തൽക്കാലം ഞാൻ വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ഈ ഒരു ഫൗണ്ടേഷനാണ്. പിന്നെ അതിന് തന്നെ ലിക്വിഡ് ജെല്ലുണ്ട്. അപ്പം ഇത് രണ്ടും മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ഇത് മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. പിന്നെ അതിന് തന്നെ ഐലൈനർ വരുന്നുണ്ട് നാഷണലിൻ്റെ. ഇത് ലോക്കൽ ഞാൻ മേടിച്ചതാണ് ഷോപ്പിൽ നിന്ന്. പിന്നെ നമുക്ക് ഒരു പഫ് വരുന്നുണ്ട്. പഫ് വെച്ച് നമുക്ക് ഫൗണ്ടേഷൻ ഫേസിൽ നമുക്ക് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പഫ് എടുക്കുന്നത്. അപ്പം ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിരിക്കുന്നത് മേക്കപ്പിന് വേണ്ടിയിട്ട്. അല്ലാണ്ട് വേറെ ഞാൻ യൂസ് ചെയ്യുന്നില്ല. പിന്നെ വേണ്ടത് എൻ്റെ സ്റ്റാൻഡാണ്, മൊബൈലിൻ്റെ സ്റ്റാൻഡാണ്. ഞാനിത് രണ്ട് പ്രാവശ്യം മേടിച്ചതാണ്. രണ്ട് പ്രാവശ്യം മേടിച്ചിട്ട് ഒരെണ്ണം പെട്ടെന്ന് പോയി. ഇതും പോകാനായിട്ട് നിൽക്കുവാണ് ഈ ഒരു സ്റ്റാൻഡ്. എന്നാലും നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യാം, അത്രയേ ഉള്ളൂ. അപ്പം ഇനിയിപ്പം ഞാൻ എനിക്ക് നല്ല സാധനം മേടിക്കണം. പോകുന്ന വഴിക്ക് കിട്ടുവാണെങ്കിൽ നമുക്ക് നോക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ വരുന്നത് എൻ്റെ ഡ്രസ്സാണ്. ഡ്രസ്സെന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനത്തെ ഒരു ചുരിദാറാണ്. ഇത് ഫ്രോക്ക് മോഡലാണ് ചുരിദാർ. ഇതൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട്, ടോപ്പ്. പിന്നെ അവിടെ അമ്പലത്തിൽ കയറാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഈ ഒരു ഈ ഒരു ടോപ്പാണ് ഞാൻ എടുത്തേക്കുന്നത്. ഞാനിത് മീഷോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. മീഷോൻ്റെ ഒരു ചെറിയ ഷോപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു ടോപ്പ്. അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഈ ഒരു ടോപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ തന്നെ പാവാടയുണ്ട്. പോകാൻ വേണ്ടിയിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ ഒരു പാൻറ് എടുത്തിട്ടുണ്ട്, വൈറ്റ് കളർ പാൻറ്. ഇത് മീഷോയിൽ നിന്ന് തന്നെ കോംബോ സെറ്റ് മേടിച്ചതാണ്. പിന്നെ ഞാൻ നൈറ്റി എടുത്തിട്ടുണ്ട്, കാരണം രാത്രിയിൽ നമുക്ക് കിടക്കുമ്പം ഇടാൻ വേണ്ടിയിട്ട് ഒരു നൈറ്റി എടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയും സാധനങ്ങളാണ് ഞാൻ എൻ്റെ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ബാഗിൽ പ്രിപ്പയർ പ്രിപ്പയർ ചെയ്ത് വച്ചിരിക്കുന്നത്. അപ്പം എന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻസ് പറയണം കേട്ടോ, കാരണം എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് പറ്റുന്ന പോലെയാണ് നമ്മൾ വീഡിയോസ് എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ നിങ്ങൾ കമൻസ് പറയുക. അതുപോലെ തന്നെ എന്നെയും എൻ്റെ ചാനലിനെയും നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നറിയാം. തുടർന്നും ഇനിയുള്ള സപ്പോർട്ടുകൾ ആവശ്യമാണ്. നമ്മളിപ്പോൾ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഫേസ് ടു ഫേസ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നമുക്ക് പോകുന്ന വഴിക്കുള്ള സാഹചര്യങ്ങൾ പോലെ ഇരിക്കും. ചിലപ്പോൾ ഞാൻ വീഡിയോസ് മാത്രം എടുത്തിട്ട് വന്നിട്ട് ഡബ് ചെയ്തിട്ടേ ഇടുള്ളൂ. എന്നാലും നാളെ ഇന്നും വീഡിയോസ് മിക്കവാറും ഇടത്തില്ല. ഞാൻ പോയി വന്ന ശേഷമേ വീഡിയോസൊക്കെ എടുത്തിടുള്ളൂ. അപ്പം എന്തായാലും എന്നെ ഈ ഒരു യാത്ര കുറേ നാൾ കൊണ്ടുള്ള ഒരു ആഗ്രഹമാണ് മുരുഡേശ്വരം അമ്പലം കാണാൻ പോകണമെന്നുള്ളത്. അപ്പോൾ ഈ ഒരു യാത്ര ഒരു കുഴപ്പങ്ങളും കൂടാതെ പോയിട്ട് വരട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥന വേണം. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ മുതലുള്ള ചെറിയ ചെറിയ വീഡിയോസുകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേരുന്നു. പിന്നെ എൻ്റെ പെറ്റ്സിനെയൊക്കെ, അതായത് പട്ടിയൊക്കെ ഞാൻ പെറ്റ് സെൻ്ററിൽ കൊടുത്തു. ഒരു ഡോഗേ ഉള്ളൂ. അപ്പം നമ്മുടെ ഇവിടെ ചേർത്തല മനോരമ കവലയിൽ പെറ്റ് ഗ്രൂമിങ്ങിൻ്റെ ഒരു സെൻ്ററുണ്ട്. അപ്പം അവിടെ കൊടുത്തേക്കുവാണ്. അപ്പം അവർ രാത്രി വന്നവർ ഡെലിവറി എടുത്തു. അപ്പം ഇനി നമ്മൾ വരുന്ന ദിവസം നമ്മൾ കൊണ്ടുവരുള്ളൂ അവിടെ. പിന്നെ മീനിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തൊരു പയ്യനുണ്ട്. പുള്ളിയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് മീനിനെ തീറ്റ കൊടുക്കാനും ഒക്കെ ബേഡ്സിനും ഒക്കെ തീറ്റ കൊടുക്കാനാണ് പുള്ളിയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് നാളെ ഒരു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അപ്പം അതുവരേക്കും എൻ്റെ ഈ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. പുതിയ പുതിയ വീഡിയോസൊക്കെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്കുള്ള വീഡിയോസൊക്കെ നമുക്ക് കാണിക്കാം എൻ്റെ കഴിവിൻ്റെ പരമാവധി. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം jb vlogs എന്ന എൻ്റെ ചാനലിലൂടെ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.